ഹലോ, എല്ലാവർക്കും Jyothi's Kitchen-ലേക്ക് സ്വാഗതം. ഇന്ന് ഡ്രാഗൺ ചിക്കൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ഫ്രൈഡ് റൈസ് ഇട്ടപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡ്രാഗൺ ചിക്കൻ്റെ റെസിപ്പി വരുന്നുണ്ടെന്ന്. അപ്പോൾ വീട്ടിൽ എളുപ്പമായിട്ട് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നമുക്ക് നോക്കാം കേട്ടോ. അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എങ്ങനെയാണ് കറി ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാൻ ആദ്യം ഒരു പാത്രത്തിൽ ഒരു കാൽ കപ്പ് മൈദയും കാൽ കപ്പ് കോൺഫ്ലവറും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മൈദ കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് കുറയ്ക്കാൻ കുഴപ്പമൊന്നുമില്ല. കോൺഫ്ലവർ മാത്രമായിട്ടും ചെയ്യാം കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. പിന്നെ മൈദ ഉണ്ടെങ്കിൽ ഒരു കോട്ടിംഗ് ആയിട്ട് നല്ല ഇതായിട്ട് കട്ടിയിലുള്ള കോട്ടിംഗ് ആയിട്ട് കിട്ടും. അപ്പോൾ അതിനാണ് നമ്മൾ മൈദ ചേർക്കുന്നത്. അപ്പോൾ രണ്ടും കാൽ കാൽ കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ചിക്കൻ ഒരു അര കിലോൻ്റെ അടുത്തൊക്കെ ഉണ്ടാവും ചിക്കൻ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം, അത് ഞാൻ തന്നെ കാണിച്ചിട്ടില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ നമുക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തിരിക്കണം. കുറച്ച് സോയാ സോസും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു കോഴിമുട്ട ചേർക്കാൻ ഞാൻ ചേർത്തിട്ടില്ല. ശരിക്കും ഒരു കോഴിമുട്ടയും കൂടെ ചേർക്കാം കേട്ടോ. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ലൂസ് ആവരുത്, നല്ല കട്ടിയാവരുത് കേട്ടോ. ചിക്കൻ കോട്ടിങ് കറക്റ്റായിട്ട് ഇങ്ങനെ അതിൽ പിടിക്കണം. അപ്പോൾ ആ ഒരു പാകത്തിന് നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് മിക്സായി വന്നിട്ടുണ്ട്. കട്ടയൊന്നും ഇല്ലാതെ കലക്കിയെടുക്കാം കേട്ടോ. ഇനി ഞാൻ ദാ ചിക്കൻ ബോൺലെസ് പീസ് എടുത്തിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് ഡ്രാഗൺ ചിക്കൻ്റെ രീതി കട്ടിങ് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി എല്ലാ ഭാഗത്തും കറക്റ്റായിട്ട് മസാല നല്ലോണം ഒന്ന് പിടിക്കട്ടെ കേട്ടോ. അപ്പോൾ അത് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ചില്ലി പൗഡർ ചേർക്കാം. നല്ല എരിവൊക്കെ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചേർക്കാം കേട്ടോ. ഇത് അത്യാവശ്യം എരിവൊക്കെ ഉണ്ടാവും, എന്നാലും ഇനിയിപ്പോൾ കുറച്ചും കൂടി വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചേർക്കാം. ഞാൻ കുരുമുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അല്ലെങ്കിൽ ചില്ലി പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ നല്ല കോട്ടിങ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അരമണിക്കൂറൊക്കെ മാറ്റി വെച്ചാൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എണ്ണ ചൂടാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ചിക്കൻ ഇങ്ങനെ ഇട്ടിട്ട് വറുത്തെടുക്കാം. നമ്മളിങ്ങനെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇട്ടാലും അതൊന്ന് ചെറുതായിട്ട് കൂട്ടി ഇങ്ങനെ പിടിക്കും കേട്ടോ. അത് കോൺഫ്ലവറും മൈദയൊക്കെ അല്ലേ അതിൽ ചേർത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വരും. എന്നാലും പരമാവധി നമ്മൾ കറക്റ്റായിട്ട് അങ്ങനെ നീളത്തിൽ നീളത്തിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചുരുണ്ടിട്ടൊക്കെ വീഴുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അങ്ങനെ തന്നെയാവും ഫ്രൈ ആയി കിട്ടുക. അപ്പോൾ ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ ഇട്ടിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ ഒരു ഭാഗം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്താ പറയുക, നല്ല ക്രിസ്പി ആയിട്ട് വരും കേട്ടോ. അതുപോലെ ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുള്ളതുകൊണ്ട് കുറച്ചൊന്ന് നമ്മളിങ്ങനെ എന്താ പറയുക, ഇത്തിരി ഉള്ള പോലെ തോന്നും കേട്ടോ. നമ്മൾ എന്താ പറയുക, എന്താ അതിനെ പറയുക, നമ്മൾ ബജ്ജിയൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു രീതിക്ക് ആയി വരും കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ഭാഗവും നല്ലോണം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. കളറ് വേണം എന്നുള്ളവർക്ക്, അതായത് നല്ല ഒരു റെഡ് കളറൊക്കെ വേണം എന്നുള്ളവർക്ക് നമുക്ക് ആ മൈദയുടെ മിക്സിലേക്ക് വേണം എന്നുണ്ടെങ്കിൽ റെഡ് ഫുഡ് കളറ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഒരെണ്ണം കോരിയെടുത്തതിന് ശേഷം നമുക്ക് അടുത്തത് വീണ്ടും ഇടാം. അതേപോലെ വെളിച്ചെണ്ണ അല്ല കേട്ടോ, ഓയിൽ തന്നെ എടുക്കുക. വെളിച്ചെണ്ണയുടെയൊക്കെ ഒരു ടേസ്റ്റ് വരും അതൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഓയിൽ തന്നെ എടുക്കുക. അതേപോലെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് നോക്കുക കേട്ടോ. നമ്മളിത് എടുത്തതിന് ശേഷം ഇങ്ങനെ ഒട്ടി പിടിച്ചിട്ടുള്ളതൊക്കെ ഒന്ന് അപ്പം തന്നെ അങ്ങനെ ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വരും. അപ്പോൾ ഇത് നമുക്ക് എല്ലാം അതുപോലെ കോരിയെടുക്കാം. അപ്പോൾ ചിക്കൻ മുഴുവനായിട്ട് നമ്മളതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത്യാവശ്യം വലിയൊരു പാത്രം വെച്ചിട്ട് അതേ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ആ ഓയിൽ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം വലിയ വെളുത്തുള്ളി ആയിരുന്നു. അപ്പോൾ ഒരു അഞ്ചാറല്ലി വെളുത്തുള്ളി ഇങ്ങനെ പൊടി പൊടിയായി അരിഞ്ഞതും ഒരു വലിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ നീളത്തിൽ കനമില്ലാതെ കട്ട് ചെയ്തതും ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനിങ്ങനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. അതിന് നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. അത് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് വറ്റൽമുളക് ചേർക്കാം. വറ്റൽമുളക് എരിവിനനുസരിച്ചിട്ടാണ് കേട്ടോ ചേർക്കണം. നല്ല എരിവ് വേണം എന്നുള്ളവർക്ക് അത്യാവശ്യം കൂടുതൽ ചേർക്കണമെങ്കിലും ചേർക്കാം കേട്ടോ. അപ്പോൾ ഒത്തിരി എരിവും കൂടി ഉണ്ടെങ്കിലാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അത് വറ്റൽമുളക് ഒന്ന് അത്യാവശ്യം ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് സോയാ സോസും അതുപോലെ തന്നെ ടൊമാറ്റോ സോസും പിന്നെ ചില്ലി സോസുമാണ് ചേർക്കേണ്ടത് കേട്ടോ. ചില്ലി സോസ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നമ്മുടെ വറ്റൽമുളക് ഇത്തിരി നേരം വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം നല്ലോണം അരച്ചെടുത്തതാണ് കേട്ടോ. അതാണ് ഞാൻ ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ഒരു ഒരു ടീസ്പൂണൊക്കെ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കാം. ഒരു ഒന്നര ടീസ്പൂണൊക്കെ ഞാൻ എന്താ പറയുക ചില്ലി സോസ് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ചാറ് നമ്മുടെ വറ്റൽമുളക് ഒന്ന് ചൂടുവെള്ളത്തിലിട്ടതിന് ശേഷം അത് അരച്ചെടുത്തതാണ് കേട്ടോ. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സോസിലൊക്കെ ഉപ്പുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലോണം വഴറ്റിയതിന് ശേഷം ഞാനിതിലേക്ക് നമ്മുടെ സവോളയും അതുപോലെ തന്നെ ക്യാപ്സിക്കും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സോസ് ചേർക്കണതിന് മുമ്പ് ഇത് ചേർത്ത് വഴറ്റിയതിന് ശേഷം സോസ് ചേർത്താലും മതി.
ഞാൻ സോസ് ഇട്ടതിന് ശേഷമാണ് ഇതിട്ടത് കേട്ടോ. പിന്നെ ഉള്ളിയും എന്താ പറയുക ക്യാപ്സിക്കം ഒന്നും അധികം വെന്ത് വരണ്ട. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചേർത്തത് കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതി. അപ്പോൾ നമുക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. ക്യാപ്സിക്കം നീളത്തിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം കനം കുറച്ച് നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. സവോളയും അതുപോലെ തന്നെ ഒരു സ്ക്വയർ അങ്ങനെ ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ. പിന്നെ കളർ ക്യാപ്സിക്കം ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് വഴറ്റി ആ ഒരു സവോളയുടെ കളർ ചെറുതായിട്ടൊന്ന് മാറുന്ന സമയത്ത് നമ്മൾ നേരത്തെ എന്താ പറയുക ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള അതിൻ്റെ ബാക്കി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ കോൺഫ്ലവർ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇത്തിരി ഒന്ന്, അതായത് ഒന്ന് നല്ലോണം കോട്ടിംഗ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട് അത് ചേർക്കണം കേട്ടോ. അതല്ല നമുക്ക് സോസിലേക്ക് നേരിട്ട് ചിക്കൻ ഫ്രൈ ചെയ്ത് ഇടുകയാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഈ ഒരു സ്റ്റേജിൽ നമ്മൾ ടേസ്റ്റ് നോക്കുക. എന്തെങ്കിലും സോസിൻ്റെ കുറവോ ഉപ്പിൻ്റെയോ എന്തിൻ്റെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റേജിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്നിങ്ങനെ വിടിയിച്ചിട്ട് ഇട്ട് കൊടുക്കുക. ഇല്ലയെന്നുണ്ടെങ്കിലും മിക്സ് ചെയ്യുന്ന സമയത്തത് കറക്റ്റായി വന്നോളും. എന്നാലും ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊന്നിങ്ങനെ വിടിയിച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ശരിക്കും എല്ലാ ചിക്കനിലേക്കും ഈ നമ്മുടെ ഈ ഗ്രേവി നല്ലോണം വരണം കേട്ടോ. ഇത് ഒരുപാട് ഗ്രേവിയൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് വരുന്ന ആ ഒരു പാകമാണ്. നമുക്കിതിന്ന് പിന്നെ എടുക്കുമ്പോൾ കറിയായിട്ടൊന്നും എടുക്കാനൊന്നും പറ്റില്ല. നല്ല കോട്ടിങ്ങായിട്ട് കറക്റ്റായിട്ട് പിടിച്ചിട്ട് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഒരു ആ ഒരു രീതിയാണ്. അപ്പോൾ അത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വളരെ കുറച്ച് വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൽ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ ഒന്നും കൂടി ഇങ്ങനെ തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്നും കൂടി ടേസ്റ്റൊക്കെ നോക്കുക, കറക്റ്റായിരിക്കും. അപ്പോൾ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് വെളുത്ത എള്ളുണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുത്താൽ നമ്മുടെ എന്താ പറയുക ഡ്രാഗൺ ചിക്കൻ കറക്റ്റായിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ എള്ള് നമ്മൾ മുകളിലൊന്ന് വെറുതെ ഒന്ന് അങ്ങനെ വെതറി കൊടുക്കാം. മല്ലിയിലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ, ഞാനതൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ കുറച്ച് വെളുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡ്രാഗൺ ചിക്കൻ എന്ന് പറയുന്നത്. നല്ല ടേസ്റ്റാണ്. വീട്ടിലുണ്ടാക്കി കഴിക്കാൻ പറ്റണമെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുതിയ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.